രാഷ്ട്രീയം ആരും കൈമോശം വരുത്തണ്ട, വിടുകയും വേണ്ട. പക്ഷെ രാജ്യത്തിന് ആവശ്യം എന്താണ്? തങ്ങളുടെ പ്രദേശത്തിന് ആവശ്യം എന്താണ്? Very good. എല്ലാവർക്കും വോട്ടുണ്ടോ? എത്ര പേർക്ക് വോട്ടില്ല? കൈപൊക്കിയ. 18 ആയില്ലേ? ആയിട്ടില്ല, ആയില്ല. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഇല്ല, വോട്ടില്ല എന്ന് പറയുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന, പ്രത്യേകിച്ച് രാജ്യത്തെ യുവത ആഗ്രഹിക്കുന്ന നിശ്ചയങ്ങൾ നടപ്പിലാവണമെങ്കിൽ നിങ്ങളുടെ വോട്ടാണ് നിങ്ങൾ ആദ്യം രേഖപ്പെടുത്തേണ്ടത്. അതേത് കക്ഷിക്കായാലും ആ കക്ഷിക്ക് വോട്ട് രേഖപ്പെടുത്തുമ്പോൾ പ്രാപ്തിയുള്ളവരെ തിരഞ്ഞെടുക്കാനും ശ്രമിക്കണം. അതിലൊരു ഉറപ്പ് വരുത്താൻ സാധിച്ചാലാണ് 5 വർഷത്തെ നിങ്ങളുടെ വോട്ട് കൊടുത്ത നിർദ്ദേശം കൊണ്ട് നിങ്ങളുടെ പ്രദേശത്തും നിങ്ങളുടെ നിയോജക മണ്ഡലത്തിലും അതുപോലെ തന്നെ നിങ്ങളുടെ സംസ്ഥാനത്തും വികസനത്തിൻ്റെ പാതയിലേക്ക് ഗണ്യമായ സംഭാവന കൊണ്ടുവരുന്ന സാധ്യതയുള്ള ഒരാളെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് പിന്നെ ബുദ്ധിപരമായ ഒരു നീക്കം. അതിന് രാഷ്ട്രീയ പ്രബുദ്ധത എന്ന് പറയുന്നത് ഒരിക്കലും സഹായകമാവില്ല എന്നാണ് കഴിഞ്ഞ 5 വർഷം തെളിയിച്ചിട്ടുള്ളത്. അതിന് മുമ്പത്തെ 5 വർഷവും തെളിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 10 വർഷം കൊണ്ട് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പൂർവികർ, നിങ്ങളെക്കാൾ മുതിർന്നവർ തിരഞ്ഞെടുത്ത രീതിയിൽ എന്ത് ഗുണമാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിനുണ്ടായിട്ടുള്ളത് എന്നൊരു പഠനം നടത്തണം. നടത്തി യോഗ്യമാണെന്ന് തോന്നിയാൽ എൻ്റെ പ്രവർത്തനത്തിൽ ഞാൻ മുന്നോട്ട് വയ്ക്കുന്ന വാഗ്ദാനങ്ങളിൽ വിശ്വാസം ഉറപ്പിക്കാം എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ഉറപ്പായിട്ടും എനിക്ക് വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ജയിക്കാനുള്ള സാഹചര്യം നിങ്ങളും കൂടി ചേർന്ന് ഒരുക്കണേ എന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. രാഷ്ട്രീയം ആരും കൈമോശം വരുത്തണ്ട, വിടുകയും വേണ്ട. പക്ഷെ രാജ്യത്തിന് ആവശ്യം എന്താണ്? തങ്ങളുടെ പ്രദേശത്തിന് ആവശ്യം എന്താണ്? അതാർക്ക് കൊണ്ടുവരുവാൻ സാധിക്കും? കൊണ്ടുവരുവാൻ കഴിയില്ല എന്ന് തെളിയിച്ചവര് അവരുടെ രാഷ്ട്രീയ കക്ഷികൾ ഒഴിവാക്കണം. പരീക്ഷണമായിട്ടെങ്കിലും ഒരു പുതിയ കാറ്റ് വീശാൻ സാധ്യത ഏത് ദിക്കിൽ നിന്നാണ് എന്ന് നിങ്ങളൊന്ന് ആരായണം, അതിൽ നിശ്ചയിക്കണം എന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കുന്നത്. വിജയം ഉറപ്പായിട്ടും സമ്മാനിക്കും എന്ന വിശ്വാസത്തോടെ നന്ദി, സ്നേഹം, നമസ്കാരം.